കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏഷ്യ ലൈവ് ടിവിയിലെ ഈ ജ്യോതിഷ പങ്ക്തിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇസഡ് എന്ന അക്ഷരം അവസാനത്തെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അവസാന അക്ഷരമാണ് ഇസഡ്. ഇസഡ് എന്ന് പറയുന്ന അക്ഷരത്തിൽ ജനിച്ച ആൾക്കാർ, ഇസഡ് എന്ന് പറഞ്ഞ പേരോടുകൂടി ജനിച്ച ആൾക്കാർ ഏറ്റവും വൃത്തിയുള്ള സ്വഭാവക്കാരൻ, ശരീരം മനസ്സ് ഇതൊക്കെ കൂടുതൽ വൃത്തിയാക്കി വെക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാതെ സൂക്ഷിക്കുന്ന ആൾക്കാർ, ബന്ധങ്ങൾക്ക് കെട്ടുറപ്പ് കൊടുക്കാൻ എല്ലാവരെയും അനുമോദിക്കുകയും എല്ലാവരെയും പറഞ്ഞു മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപാട് കലാപരമായിട്ടുള്ള വിഷയങ്ങളിലും അതുപോലെ പുരാണ വിഷയങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ പ്രാവീണ്യമുള്ള ആൾക്കാരായിരിക്കും ഇസഡ് എന്ന് പറയുന്നത്. കാര്യം ജ്ഞാനം അല്ലെ വിജ്ഞാനം ഇതൊക്കെ ഉണ്ടായിരിക്കുന്ന പാണ്ഡിത്യ ശ്രേഷ്ഠന്മാരും പാണ്ഡിത്യം ഒക്കെയുള്ള ആൾക്കാരായിരിക്കും ഇസഡ്. നല്ല സുന്ദരന്മാരായിരിക്കും കാണാൻ. നിത്യയൗവനത്തോടു കൂടിയുള്ള പുരുഷന്മാരും നിത്യയൗവനയുക്തിയായിട്ടുള്ള സ്ത്രീകളുമായിരിക്കും മിക്കവാറും ഇസഡ് എന്ന അക്ഷരത്തോടു കൂടി പേരോട് കൂടിയ മിക്ക സ്ത്രീകളും പുരുഷന്മാരും. നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കും, നല്ല മനസ്സിൻ്റെ ഉടമ. പക്ഷെ ഇവരെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ടോർച്ചർ ചെയ്താൽ ജീവിതകാലം മൊത്തം അവർ മറക്കത്തില്ല. ഏത് രീതിയിൽ അവർക്ക് തിരിച്ച് ദോഷം ചെയ്യാമോ അതേ നാണയത്തിൽ അത്ര വാശിയും വീറുമുള്ളൊരു അക്ഷരത്തിൽ പേരോട് കൂടിയ ആളായിരിക്കും ഇസഡ് എന്ന് പറയുന്ന ആൾ. കണ്ടാൽ വളരെ പഞ്ചപാവമായിരിക്കും, സാമാന്യ ശരീരവും സാമാന്യ കണലുകളും കളറും ഒക്കെയുള്ള ആൾക്കാരായിരിക്കും. ഇവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രോഗം ഒന്ന് നെഞ്ചെ, കരള്, ഉദരം, അറ്റാക്കൊക്കെ വരാൻ സാധ്യതകളാണ് കേട്ടോ. അപ്പം മഴ വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ സാധ്യതയാണ്. ഹെൽമെറ്റ് വെക്കുന്നത് എന്തിനാ? ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് വെച്ചുകൊണ്ട് വെക്കണമെന്ന് പറയുന്നത്. ഒരു വാഹനത്തിൽ ബെൽറ്റ് ഇട്ടുകൊണ്ട് പോകണമെന്ന് പറയുന്നത് എന്തിനാ? ഒരപകടം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വെക്കണമെന്നാണ്. ഒരു സിഗ്നൽ ലൈറ്റ് കൊടുക്കുന്നത് എന്താ? ഒരു സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അല്ലേ? നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ടോ വല്ലോ പിന്നെ മഴ ചോരുവാണെങ്കിൽ മഴ പെയ്ത് ചോരാൻ സാധ്യതയുണ്ട്, അതിനാണ് ഷീറ്റൊക്കെ ഇടുന്നത് അല്ലേ?
എല്ലാം സാധ്യതയാണ്. ഒരു TV മേടിക്കുന്നു, ഒരു വർഷം ഗ്യാരണ്ടി, ഇടിവെട്ടിയാൽ ഓഫ് ചെയ്യണം, സാധ്യതയുണ്ട് ഇടിവെട്ടാൻ അല്ലേ? രണ്ടാമത് കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു സാധ്യതാവസ്ഥയാണ്. നമ്മൾ നേരത്തെ തന്നെ ഇപ്പം ഷുഗറുണ്ട്, മധുരം കഴിക്കരുത്, ഷുഗർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാവിലെ ഒരു ചെക്കപ്പ് കഴിഞ്ഞിട്ട് 80 85 ഉണ്ടെങ്കിൽ പറയും സാധ്യതയുണ്ട് മധുരം നിയന്ത്രിക്കണമെന്ന്. അപ്പോൾ ഇതെല്ലാം ഒരു സാധ്യത. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതാവസ്ഥയും ധനവും ഐശ്വര്യമൊക്കെ ഉണ്ടാകാനും സ്വഗൃഹങ്ങളും നല്ല ഭാര്യയും ഭർത്താവും നല്ല ഭർത്താവിനൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരക്ഷരമാണ് ഇസഡ് എന്ന് പറയുന്നത്. പക്ഷെ കുടുംബജീവിതത്തിൽ സന്താന സംബന്ധമായിട്ടോ അവരുടെ ഭൂമി സംബന്ധമായിട്ടോ വസ്തുവകകളോ സ്ഥാവര ജംഗമ വസ്തുക്കളോ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി കുടുംബ അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള സാഹചര്യമുള്ള ഒരു അക്ഷരം ആണ് ഈ ഇസഡ് എന്ന് പറയുന്ന പേരോട് കൂടിയുള്ള ആൾക്കാർക്ക്. അല്ലെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, രണ്ട് രീതിയിൽ അച്ഛൻ്റെ വഴിക്കും അമ്മയുടെ വഴിക്കും പിതൃസ്വത്തൊക്കെ ഉണ്ട്, അന്യോന്യം പരസ്പര വിദ്വേഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.